കന്യാകുമാരിയിലെ നരേന്ദ്ര സന്നിധിയിൽ നിന്നുള്ള മടക്കയാത്രയിൽ നരേന്ദ്രമോദി തന്റെ ജീവിതത്തിൽ താൻ വന്ന വഴികളെക്കുറിച്ച് ചിന്തിച്ചു. വിമാനത്തിലിരുന്ന് അദ്ദേഹം എഴുതിയ കുറിപ്പ് ഹൃദയം കൊണ്ടായിരുന്നു. അതിലെ ഓരോ വാചകത്തിലും മനുഷ്യ നന്മയ്ക്കായി സ്പന്ദിക്കുന്ന ഒരു ഹൃദയത്തെ തൊട്ടറിയാനാകും. അദ്ദേഹത്തിന്റെ കത്ത് തുടങ്ങുന്നത് ഈ വരിയിലൂടെയാണ്: പ്രിയപ്പെട്ട ഭാരതീയരെ, ജനാധിപത്യത്തിന്റെ ഏറ്റവും വലിയ ഉത്സവമായ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തിരഞ്ഞെടുപ്പ് ജനാധിപത്യത്തിന്റെ മാതാവായ നമ്മുടെ ഭാരതത്തിൽ ഇന്ന് സമാപിക്കുന്നു. കന്യാകുമാരിയിൽ മൂന്ന് ദിവസത്തെ ആത്മീയ യാത്രയ്ക്ക് ശേഷം ഞാൻ ഡൽഹിയിലേക്ക് വിമാനം കയറിയതേയുള്ളൂ. പകൽ മുഴുവൻ കാശിയിലും മറ്റ് നിരവധി മണ്ഡലങ്ങളിലും വോട്ടെടുപ്പ് നടക്കുകയാണ്. എൻ്റെ മനസ്സ് ഒരുപാട് അനുഭവങ്ങളും വികാരങ്ങളും കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. എന്നിൽ തന്നെ അതിരുകളില്ലാത്ത ഊർജപ്രവാഹം അനുഭവപ്പെടുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തിരഞ്ഞെടുപ്പ് അമൃതകാലത്തിന്റെ ആരംഭമാണ്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തേഴിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന്റെ നാടായ മീററ്റിൽ നിന്ന് ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് ഞാൻ എൻ്റെ പ്രചാരണം ആരംഭിച്ചു. അതിനുശേഷം നമ്മുടെ മഹത്തായ രാജ്യത്തിന്റെ ഓരോ കോണിലും ഞാൻ സഞ്ചരിച്ചു. ഈ തിരഞ്ഞെടുപ്പുകളുടെ അവസാന റാലി എന്നെ പഞ്ചാബിലെ ഹോഷ്യാർപൂരിലേക്ക് കൊണ്ടുപോയി. മഹാഗുരുക്കളും സത് രവിദാസ് ജിയുമായി ബന്ധപ്പെട്ട നാട്. അതിനുശേഷം ഞാൻ കന്യാകുമാരിയിൽ ഭാരതാംബയുടെ പാതാരവിന്ദങ്ങളിലെത്തി. തെരഞ്ഞെടുപ്പിന്റെ ആവേശം എൻ്റെ ഹൃദയത്തിലും മനസ്സിലും പ്രതിധ്വനിക്കുന്നത് സ്വാഭാവികമാണ്. റാലികളിലും റോഡ് ഷോകളിലും കണ്ട അനേകം മുഖങ്ങൾ എൻ്റെ കൺമുന്നിൽ വന്നു. സ്ത്രീശക്തി നൽകിയ അനുഗ്രഹങ്ങൾ, വിശ്വാസം, വാത്സല്യം, ഇതെല്ലാം വളരെ വിനീത അനുഭവമായിരുന്നു. എൻ്റെ കണ്ണുകൾ ഈറനണിഞ്ഞു. ഞാനൊരു ധ്യാനാവസ്ഥയിലേക്ക് പ്രവേശിച്ചു. അപ്പോൾ ചൂടേറിയ രാഷ്ട്രീയ സംവാദങ്ങൾ, ആക്രമണങ്ങൾ, പ്രത്യാക്രമണങ്ങൾ, ഒരു തെരഞ്ഞെടുപ്പിന്റെ സവിശേഷമായ ആക്ഷേപ ശബ്ദങ്ങൾ, വാക്കുകൾ, ഇവയെല്ലാം ഒരു ശൂന്യതയിൽ അപ്രത്യക്ഷമായി. നിസ്വാർത്ഥത എന്ന ബോധം എൻ്റെ ഉള്ളിൽ വളർന്നു വന്നു. മനസ്സ് ബാഹ്യലോകത്തിൽ നിന്ന് പൂർണ്ണമായി വേർപെട്ടു. വലിയ ഉത്തരവാദിത്തങ്ങൾക്കിടയിലെ ധ്യാനം വെല്ലുവിളി നിറഞ്ഞതാണ്. പക്ഷേ കന്യാകുമാരി എന്ന നാടും സ്വാമി വിവേകാനന്ദന്റെ പ്രചോദനവും അതെല്ലാം അനായാസമാക്കി. ഒരു സ്ഥാനാർത്ഥി എന്ന നിലയിൽ ഞാൻ എൻ്റെ പ്രചാരണം കാശിയിലെ പ്രിയപ്പെട്ടവരുടെ കൈകളിൽ ഏൽപ്പിച്ച് ഇവിടെ എത്തി. ജനനം മുതൽ ഞാൻ കാത്തുസൂക്ഷിക്കുകയും ജീവിതത്തിൽ പകർത്താൻ ശ്രമിക്കുകയും ചെയ്ത മൂല്യങ്ങൾ എന്നിൽ പകർന്നു നൽകിയ ഈശ്വരനോട് ഞാൻ നന്ദിയുള്ളവനാണ്. കന്യാകുമാരിയിലെ ഈ സ്ഥലത്ത് സ്വാമി വിവേകാനന്ദൻ ധ്യാനത്തിലേർപ്പെട്ടിരിക്കുമ്പോൾ എന്താണ് അനുഭവിച്ചിരുന്നതെന്ന് ഞാൻ ചിന്തിച്ചു. സമാനമായ ചിന്താധാരയിലൂടെ ഞാനും സഞ്ചരിച്ചു. ഈ നിസ്വാർത്ഥതയ്ക്കിടയിൽ, സമാധാനത്തിനും നിശബ്ദതയ്ക്കുമിടയിൽ ഭാരതത്തിന്റെ ശോഭനമായ ഭാവിയെക്കുറിച്ച് എൻ്റെ മനസ്സ് ചിന്തിച്ചുകൊണ്ടേയിരുന്നു.
കന്യാകുമാരിയിലെ ഉദയസൂര്യൻ എൻ്റെ ചിന്തകൾക്ക് പുതിയ വെളിച്ചമേകി. സമുദ്രത്തിന്റെ ആഴം എൻ്റെ ആശയങ്ങളുടെ വ്യാപ്തി കൂട്ടി. വിശാലമായ ചക്രവാളത്തിന്റെ തുടർച്ച, പ്രപഞ്ചത്തിന്റെ ആഴങ്ങളിൽ പതിഞ്ഞിരിക്കുന്ന ഏകത്വം ഞാൻ തിരിച്ചറിഞ്ഞു. പതിറ്റാണ്ടുകൾക്ക് മുമ്പ് ഹിമാലയത്തിന്റെ മടിത്തട്ടിൽ നടത്തിയ നിരീക്ഷണങ്ങളും അനുഭവങ്ങളും എന്നിൽ പുനർജനിക്കുന്നത് ഞാൻ അറിഞ്ഞു. ഒരു രാഷ്ട്രമെന്ന നിലയിൽ കാലാഹരണപ്പെട്ട ചിന്തകളെയും വിശ്വാസങ്ങളെയും കുറിച്ച് നമ്മൾ പുനർവിചിന്തനം ചെയ്യേണ്ടതുണ്ട്. നിഷേധാത്മകതയിൽ നിന്നുള്ള സ്വാതന്ത്ര്യമാണ് വിജയം കൈവരിക്കുന്നതിനുള്ള ആദ്യ പടിയെന്ന് നമ്മൾ മനസ്സിലാക്കണം. ശുഭചിന്തകളുടെ മടിത്തട്ടിലാണ് വിജയം വിരിയുന്നത്, പ്രധാനമന്ത്രി ഡയറിയിൽ കുറിച്ചു. വായനക്കാരെ വികാരത്തിന്റെ വേലിയേറ്റത്തിലെത്തിക്കുന്ന ഈ അക്ഷരങ്ങളിൽ ചോര കിനിയുന്നത് നമുക്കോരോരുത്തർക്കും കാണാനാകും. ധ്യാനത്തിന്റെ അർത്ഥപൂർണതയിലേക്ക് ഒരു മനുഷ്യൻ കടന്നു ചെല്ലുമ്പോൾ മനുഷ്യനിൽ നിന്ന് അവന്റെ വളർച്ച എത്ര ഉയരത്തിലേക്ക് എത്തുന്നു എന്നതിന് തെളിവായി തീരുകയാണ് മോദിയുടെ ഈ കത്ത്.